Boche Gold and Diamonds. Buy now, pay later.
ഷൊർണൂർ റെയിൽവേ station പാത തുറന്നു. സ്റ്റേഷനു മുമ്പിലൂടെ ടൗണിലേക്ക് എത്തുന്ന പാതയുടെ ഗതി മാറ്റിയാണ് നിർമ്മിച്ചത്. ഇതോടെ കൂനമുക്കിന് സമീപത്തേക്ക് എത്തുന്ന രീതിയിലാണ് പാതയുടെ നിർമ്മാണം. പാഴ്സൽ ഓഫീസിന് മുമ്പിലൂടെ വാഹനങ്ങൾ പോകില്ല. റെയിൽവേ സ്റ്റേഷൻ നവീകരണത്തിന്റെ ഭാഗമായി അടച്ചിട്ടിരുന്ന പാത തുറന്നു. റെയിൽവേ സ്റ്റേഷന് മുമ്പിലൂടെ ടൗണിലേക്ക് എത്തുന്ന പാത നിർമ്മിക്കുന്നതിനായാണ് അടച്ചിട്ടത്. സ്റ്റേഷന് മുമ്പിലൂടെ റെയിൽവേ ക്വാർട്ടേഴ്സുകൾക്കിടയിലൂടെ റെയിൽവേ ആശുപത്രിയിലേക്ക് എത്തുന്ന രീതിയിലാണ് പാത. പാത തുറന്നതോടെ ഗതാഗതവും സുഗമമായി. ടൈൽ പതിച്ച പാതയാണ് നിർമ്മിച്ചിരിക്കുന്നത്. റെയിൽവേ സ്റ്റേഷൻ നവീകരണവും അന്തിമഘട്ടത്തിലാണ്.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.